Innalekalil part seventeen. മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് മഹിയുടെ കണ്ണ് ഹാളിലെ ചുവരിൽ ഫ്രെയിം ചെയ്തു വെച്ചിരിക്കുന്ന ഫോട്ടോകളിൽ പതിഞ്ഞത്. മഹിയും ശ്വേതയും മഹിയുടെയും ശ്വേതയുടെയും അച്ഛനമ്മമാർക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോയാണ്. കുറച്ചുനേരം മൗനമായ അയാൾ ആ ഫോട്ടോയിലേക്ക് നോക്കി നിന്നു. അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പമുള്ള അയാളുടെ കുട്ടിക്കാലവും കൗമാരവും അവരുടെ സ്നേഹവും ശാസനകളും എല്ലാം മനസ്സിലേക്ക് ഓടിയെത്തിയപ്പോൾ അയാളുടെ ചുണ്ടിൽ അറിയാതെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പക്ഷേ അപ്പോഴാണ് അയാൾ തൻ്റെ മകളെക്കുറിച്ച് ചിന്തിച്ചത്. മാനസിയുടെ കൂടെ അവർ നിൽക്കുന്ന ഫോട്ടോയോ എന്തിന് മാനസിയുടെ സിംഗിൾ ഫോട്ടോ പോലും ആ വീടിന്റെ ഒരു ചുവരിലും സ്ഥാനം പിടിച്ചിട്ടില്ല. എന്തോ ഒരു വേദന അയാളെ വന്ന് പൊതിഞ്ഞത് മഹി അറിഞ്ഞു. അസ്വസ്ഥമായ മനസ്സോടെ അയാൾ മുകളിലെ ഓഫീസ് റൂമിലേക്ക് നടക്കുമ്പോഴാണ് മാനസിയുടെ മുറിയിൽ വെളിച്ചം കണ്ടത്. പാതിചാരിയ മട്ടിൽ കിടന്ന ഡോറിലൂടെ നോക്കിയപ്പോൾ കണ്ടു, ടേബിളിൽ ഇരിക്കുന്ന മാനസിയുടെ ഏതോ ഒരു പുസ്തകത്തിന്റെ താളുകളിൽ വിരലുകളാൽ തഴുകുന്ന ശ്വേതയെ. ശ്വേതയ്ക്കരികിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് മഹിയുടെ ഫോൺ റിങ് ചെയ്തത്. നിമിഷ നേരം കൊണ്ടാണ് മാനസിയുടെ അച്ഛൻ മഹിയിൽ നിന്നും ബിസിനസ് മാത്രം തലയിൽ കുത്തി നിറച്ചു നടക്കുന്ന മഹേന്ദ്രവർമ്മയിലേക്ക് അയാൾ മാറിയത്. ഫോൺ അറ്റൻഡ് ചെയ്ത് അയാൾ അവിടെ നിന്ന് മാറിയപ്പോൾ ജന്മം കൊടുത്തുകൊണ്ട് ഒരു അമ്മയായെങ്കിലും കർമ്മം കൊണ്ട് ഒരമ്മയാവാൻ കഴിയാതെ പോയല്ലോ എന്നോർത്ത് മനം നീറി കണ്ണീർ പൊഴിക്കുകയായിരുന്നു Shweta. Mamma, you are forgetting one thing, that I am your daughter and you are my mother. Manasi പറഞ്ഞ ആ വാക്കുകൾ വീണ്ടും വീണ്ടും തന്റെ കർണപടത്തിൽ മുഴങ്ങും പോലെ ശ്വേതയ്ക്ക് തോന്നി. അതിന് തുടർച്ചയെന്നോണം വീണ്ടും വീണ്ടും കണ്ണുകൾ നിറഞ്ഞൊഴുകി. രാവിലെ കണ്ണു തുറക്കുമ്പോൾ ശിവയുടെയും ശ്യാമിന്റെയും നടുക്കായാണ് മാനസി കിടക്കുന്നത്. അവന്റെ കയ്യിൽ തലചായ്ച്ച് നെഞ്ചോടൊട്ടിയാണ് അവൾ കിടക്കുന്നത് തന്നെ. അവൻ അവളെയും ശിവയെയും കൈയെത്തിച്ച് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവളൊന്ന് അനങ്ങിയപ്പോൾ അവൻ ഒന്നൂടെ അവളെ ചുറ്റിയിരുന്ന കൈകൾ മുറുക്കി. മെല്ലെ അവന്റെ മുടിയിഴകളിലൂടെ വിരലോടിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി അങ്ങനെയേ കിടന്നു മാനസി. അലസമായി നെറ്റിത്തടത്തിലേക്ക് വീണുകിടക്കുന്ന മുടിയിഴകളും ഇറുകെ പൂട്ടി മയങ്ങുന്ന കണ്ണിമകളും ആ മിഴികളിലൊന്ന് ചുണ്ടമർത്താൻ അവൾക്ക് തോന്നി. ഇനിയും ഇങ്ങനെ കിടന്നാൽ വേറെ പലതും തോന്നുമെന്ന് തോന്നിയത് കൊണ്ടാണോ അവന്റെ കൈ പതിയെ വിടർത്തി മാറ്റി അവൾ എഴുന്നേറ്റു. അവനെയും ശിവയെയും ശരിക്കൊന്ന് പുതപ്പിച്ച് ശിവയുടെ തലയിൽ ഒന്ന് തലോടി അവന്റെ നെറ്റിയിൽ മൃദുവായി ഒന്ന് ചുണ്ടമർത്തി എണീറ്റു പോയി. മാനസി അകന്നു പോയതും ശ്യാം കണ്ണു തുറന്നു. അവളുടെ ചുണ്ടുകളുടെ നനവ് നെറ്റിയിൽ പടർന്ന നിമിഷം അവൻ ഉണർന്നിരുന്നു. അവനിലൊരു പുഞ്ചിരി വിടർന്നു. പിന്നെ അടുത്ത് കിടക്കുന്ന ശിവയെയും ചേർത്ത് പിടിച്ച് വീണ്ടും കണ്ണുകൾ അടച്ചു.
മാനസി കുളിച്ചിറങ്ങുമ്പോൾ പിടിച്ചു കൂട്ടിക്കിടന്നുറങ്ങുന്ന ശിവയെയും ശ്യാമിനെയും കണ്ടൊന്ന് മനസ്സ് തുറന്ന് പുഞ്ചിരിച്ചു. തലയിൽ തോർത്ത് ചുറ്റി നെറ്റിയിൽ സിന്ദൂരവും തൊട്ട് മുറിയിലെ എ സി അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവരെ ഒന്ന് നോക്കി അവൾ താഴേക്ക് പോയി. താഴെ ചെന്ന് ചായക്ക് പാൽ വെച്ചപ്പോഴേക്ക് ചാരുവും വന്നു. എണീറ്റ് വന്ന സരസ്വതിയെ രണ്ടാളും കൂടെ ഓടിച്ചു വിട്ടു. എല്ലാം കഴിഞ്ഞ് ശ്യാമിനുള്ള ചായയുമായി മാനസി മുറിയിലേക്ക് പോകുമ്പോഴാണ് കോളിംഗ് ബെൽ അടിച്ചത്. നീ ചായ ഉണ്ട് അവന് കൊടുക്ക്, ഞാൻ ഡോറ് തുറന്നോളാം. കയ്യിലെ ചായക്കപ്പ് സ്റ്റാൻഡിൽ വെക്കാൻ തുടങ്ങുന്ന മാനസിയെ കണ്ട് ചാരു പറഞ്ഞുകൊണ്ട് ഡോറ് തുറക്കാനായി പോയി. മാനസി ചായയും കൊണ്ട് മുറിയിലേക്ക്. ചാരു ഡോർ തുറന്നപ്പോൾ മുന്നിൽ നിൽക്കുന്ന ആളുകളെ കണ്ട് ഒന്ന് അമ്പരന്നു. അപ്പോഴേക്ക് ആരാ വന്നതെന്നറിയാൻ വേണ്ടി സരസ്വതിയും വന്നു. പിന്നാലെ ചന്ദ്രനും. മുന്നിൽ നിൽക്കുന്നവരെ അമ്പരപ്പോടെ അവരും നോക്കി. കേറിവാ ആന്റി, കേറിവാ അങ്കിൾ, ചാരു പറഞ്ഞുകൊണ്ട് ഡോറിനരികിൽ നിന്ന് മാറിക്കൊണ്ടു പറഞ്ഞു. സരസ്വതിയും ചന്ദ്രനും ഒരു പുഞ്ചിരിയോടെ അവരെ ക്ഷണിച്ച് സോഫയിലേക്ക് ഇരുത്തി. ചാരു ചായ എടുക്കാനായി അടുക്കളയിലേക്ക് പോയി. ശ്യാമിനുള്ള ചായയുമായി മാനസി മുറിയിലെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. പുറത്തു നിന്നുള്ള വെട്ടമടിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു ഉറക്കം തടസ്സപ്പെട്ടതുപോൽ ഒന്ന് ചിണുങ്ങി ശിവ തലവഴി പുതപ്പ് മൂടി. ശ്യാം എണീറ്റ് ഫ്രഷ് ആവാൻ കയറിയെന്ന് ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ മാനസിക്ക് മനസ്സിലായി. അവൾ ചായക്കപ്പ് ടേബിളിൽ വെച്ച് ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നു. അപ്പോഴാണ് പോർച്ചിൽ കിടക്കുന്ന കാറിലേക്ക് അവളുടെ ശ്രദ്ധ പോയത്. മാനസി ഒന്ന് ഞെട്ടി, കണ്ണൊന്ന് തിരുമ്മി നോക്കി. അവൾക്ക് തോന്നിയതാണോ എന്നറിയാൻ. മാനസി ധൃതി പിടിച്ച് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കണ്ടാണ് ശ്യാം കുളി കഴിഞ്ഞിറങ്ങിയത്. അവൾ പോയ വഴിയെ നോക്കി അവനൊന്ന് നെടുവീർപ്പിട്ടു. അവന് മുഖം കൊടുക്കാതെ അവൾ ഒഴിഞ്ഞുമാറി പോയതാണെന്ന് അവൻ കരുതി. ചെയ്തു പോയ തെറ്റിന് ഇങ്ങനെ ശിക്ഷിക്കല്ലേ മാനസി? മനസ്സിന് വല്ലാത്തൊരു വീർപ്പുമുട്ടൽ. നെഞ്ചിൽ കൈവച്ച് ഒന്ന് ദീർഘമായി ശ്വാസമെടുത്തുകൊണ്ട് അവൻ മനസ്സിൽ പറഞ്ഞു. പപ്പാ, മമ്മ. ധൃതിയിൽ താഴേക്കിറങ്ങിയപ്പോൾ ഹാളിലിരിക്കുന്ന മഹിയെയും ശ്വേതയെയും കണ്ട് അവിശ്വസനീയതയോടെ മാനസി പറഞ്ഞു. എന്താണ് മഹി ഇത്ര കാലത്ത് തന്നെ വന്നത്? ചന്ദ്രൻ ചോദിച്ചു. അതിന് മറുപടി എന്തെന്നറിയാൻ വേണ്ടി മാനസി ഹാളിലേക്ക് കയറാതെ അവർ കാണാതെ ഭിത്തിക്ക് പിന്നിലേക്ക് മറഞ്ഞു നിന്നു. മഹി, ഒരു കൊളീഗിന്റെ മകന്റെ മാരേജ് ഉണ്ട് ചന്ദ്രൻ, പിന്നെ ഇവിടേക്കൊന്നും ഇറങ്ങിയില്ലല്ലോ എന്ന് ഓർത്ത് ഒന്ന് കയറിയതാണ്. സത്യത്തിൽ രണ്ടു ദിവസമായി മാനസിയെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിനെ അലട്ടിയത് കൊണ്ടാണ് ഒന്ന് കാണാമെന്ന് കരുതി ഇറങ്ങിയത്. കൊളീഗിന്റെ മകന്റെ മാരേജ് ഉണ്ടെങ്കിലും യഥാർത്ഥ ഉദ്ദേശം മാനസിയെ കാണുക എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ സത്യം പറയാൻ മഹിയുടെ നാവ് ഉയർന്നില്ല. പക്ഷെ ആ സമയമെല്ലാം മാനസിയെ തേടുകയായിരുന്നു ശ്വേതയുടെ കണ്ണുകൾ. മഹി ചന്ദ്രനോട് പറയുന്നത് കേട്ട് മാനസി ഒന്ന് പുഞ്ചിരിച്ചു. വേദന കലർന്ന ഒരു ചിരി.
ജനിച്ച് പത്തിരുപത്തിമൂന്ന് വർഷമില്ലാതിരുന്ന സ്നേഹം ഇപ്പോൾ വിവാഹം കഴിപ്പിച്ചയച്ച അഞ്ചു മാസങ്ങൾ കൊണ്ട് എങ്ങനെയുണ്ടാവാനാണ്? എന്തൊക്കെയോ പ്രതീക്ഷിച്ച് അവർക്കരികിലേക്ക് ഓടിയെത്താൻ കൊതിച്ച എന്റെ പൊട്ട ബുദ്ധിയാണ് എല്ലാം, അവൾ സ്വയം പറഞ്ഞു. കണ്ണുകളിൽ എന്തുകൊണ്ടോ ഇപ്പോൾ നനവൂറിയില്ല. മാനസി ഭിത്തിയുടെ മറവിൽ നിന്ന് അവർക്കരികിലേക്ക് പോയി. എന്നാൽ അവളുടെ ഈ മാറ്റങ്ങളെല്ലാം മുകളിൽ നിന്ന് നോക്കിക്കാണുകയായിരുന്നു ശ്യാം. താഴത്തെ സംസാരത്തിൽ നിന്ന് മഹിയും ശ്വേതയും വന്നിട്ടുണ്ടെന്ന് അവന് മനസ്സിലായിരുന്നു. മാനസിയെ നോക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അവൾ അവിടെ ആലോചനയോടെ നിൽക്കുന്നത് ശ്രദ്ധിച്ചതും. തങ്ങൾക്കരികിലേക്ക് നടന്നു വരുന്ന മാനസിയെ ശ്വേത കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. അവളുടെ നെറ്റിയിലെ സിന്ദൂര ചുവപ്പും നെഞ്ചിൽ ചൂടുപറ്റിക്കിടക്കുന്ന താലിയുമെല്ലാം അവരുടെ കണ്ണിൽ പതിഞ്ഞു. പക്ഷേ ഓർത്തത് അവൾക്കുമേൽ അടിച്ചേൽപ്പിച്ച ഈ വിവാഹത്തെക്കുറിച്ചായിരുന്നു. ഇപ്പോൾ വിവാഹം വേണ്ടെന്ന് പറഞ്ഞ് നിറകണ്ണുകളോടെ അവരോട് യാചിച്ച അവളുടെ മുഖമായിരുന്നു. ആ ഓർമ്മയിൽ ശ്വേതയുടെ മിഴികൾ ഒന്ന് നിറഞ്ഞു. പക്ഷേ തന്നെ ഇമ വെട്ടാതെ നോക്കിയിരിക്കുന്ന ശ്വേതയുടെ കണ്ണുകൾ മാനസിയിൽ വല്ലാത്തൊരു വീർപ്പുമുട്ടലാണ് സൃഷ്ടിച്ചു പോന്നത്. ചേർത്ത് പിടിക്കേണ്ടപ്പോൾ ആ കൈകൾ ഉയർന്നിട്ടില്ല. ആശ്വാസം പകരേണ്ട സമയങ്ങളിൽ ആ വാക്കുകൾ, എന്തിന് ഒരു നോട്ടം പോലും തന്നെ തേടി വന്നിട്ടില്ല. പിന്നെ ഇപ്പോഴെന്തിന്? അടുപ്പിക്കാനാകാത്ത വിധത്തിൽ അമ്മയും മകളും തമ്മിലുള്ള ബന്ധത്തിന്റെ കണ്ണികൾ അകന്നു പോകുന്നുവോ? അവളുടെ ഉള്ളമൊന്ന് കിടുങ്ങി. തെറ്റല്ലേ ഞാനീ ചിന്തിക്കുന്നത്? മാനസിയുടെ ഉള്ളിൽ ചിന്തകളുടെ ഒരു യുദ്ധം തന്നെ നടന്നു. ഉണ്ണിയും ശിവയും ശ്യാമുമെല്ലാം താഴേക്കിറങ്ങി വന്നു. എല്ലാവരോടും മഹിയും ശ്വേതയും സംസാരിച്ചു. മാനസിയോട് എന്ത് പറയണമെന്നോ ചോദിക്കണമെന്നോ അറിയാതെ മഹിയും ശ്വേതയും മൗനം പാലിച്ചു. പക്ഷെ ഒന്നും അറിയാതെ സ്വന്തം ചിന്തകൾ പണിതുയർത്തിയ ചട്ടക്കൂടിനുള്ളിലായിരുന്നു അവൾ അപ്പോൾ. ഇത്രയും കാലം ഉള്ളിലടക്കി വെച്ചിരുന്ന മകളോടുള്ള സ്നേഹം പുറത്തു വന്നപ്പോൾ അത് പ്രകടിപ്പിക്കാൻ അറിയാതെ ഉള്ളിൽ നിറഞ്ഞ സ്നേഹത്തിൽ മഹിയും ശ്വേതയും വിങ്ങുമ്പോൾ എന്നും അവരുടെ അവഗണന മാത്രം അറിഞ്ഞിരുന്ന മാനസിയുടെ മനസ്സിന് അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലായില്ല. അവളുടെ മനസ്സ് അതിനെ അവഗണനയായി തന്നെ മുദ്രകുത്തി. പ്രകടിപ്പിക്കാത്ത സ്നേഹം ശൂന്യമാണ്. ഉണ്ടെന്ന് എത്ര വാദിച്ചാലും ഇല്ലെന്ന് പറയപ്പെടും. ചിന്തകൾ ഓരോന്നും തന്റെ മനസ്സിനെ താളം തെറ്റിക്കുമെന്ന് തോന്നിപ്പോയി മാനസിക്ക്. എന്തിനിത്രയേറെ വേദനിക്കുന്നു? ഒരിക്കലും ആ സ്നേഹം തന്നെ തേടി വന്നിട്ടില്ലല്ലോ. സ്നേഹം കിട്ടിയാലല്ലേ അകന്നു പോകുമ്പോൾ വേദനിക്കൂ. മനസ്സ് കുലങ്കഷമായി ചിന്തകൾക്ക് വട്ടം കൂട്ടുമ്പോൾ അവളുടെ ഉള്ളറിഞ്ഞ പോലെ ശ്യാം അവളെ ചേർത്ത് പിടിച്ചു. പെട്ടെന്നൊന്ന് ഞെട്ടി അവനെ നോക്കുമ്പോൾ ഒന്നുമില്ലെന്ന് പറയും പോലെ അവളെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി അവൻ അവളുടെ തോളിൽ ചുറ്റിയ കൈകളൊന്ന് മുറുക്കി. അതുവരെ ഉള്ളിൽ അലട്ടിയവ എന്തെന്ന് പോലും ഓർക്കാത്ത വിധം അവളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിരുന്നു. പറയാനുള്ളതും ചോദിക്കാനുള്ളതുമെല്ലാം മൗനത്തിലൊതുക്കി ശ്വേതയും മഹിയും തിരികെ പോകാനായി ഇറങ്ങുമ്പോൾ കൈവിടാതെ അവളെ ചേർത്ത് പിടിച്ച് ശ്യാം ഉണ്ടായിരുന്നു അവൾക്കൊപ്പം.
ശ്യാം പറഞ്ഞു കേട്ട് മാത്രം പരിചയമുള്ള മാനസിയുടെ അരക്ഷിതാവസ്ഥ നേരിട്ട് കണ്ടറിഞ്ഞ് വല്ലാതായി നിൽപ്പായിരുന്നു ചാരുവും ഉണ്ണിയും. ശ്വേതയും മഹിയും പോയതും ഒരു പാവ പോൽ ചലനമറ്റു നിൽക്കുന്നവളെ ചന്ദ്രൻ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആ കാഴ്ച കണ്ട് നിറപുഞ്ചിരിയോടെ മറ്റുള്ളവരും.